T20 ലോകകപ്പിൽ അത്ഭുത വിജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. പാകിസ്ഥാനെതിരെ നിർണായക മത്സരത്തിൽ 6 റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ജയത്തോടെ സൂപ്പർ 8 സാധ്യതകൾ ഇന്ത്യ സജീവമാക്കി. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആദ്യ റൗണ്ടിൽ പുറത്താവാനുള്ള സാധ്യതയും ഇപ്പോൾ മുന്നിലുണ്ട്. ടൂർണമെന്റിൽ നിന്നും ഏകദേശം പുറത്തായ അവസ്ഥയിലാണ് അവർ. ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടു. അമേരിക്കയോട് ഞെട്ടിയായിരുന്നു പാകിസ്ഥാൻ തോറ്റത്. ന്യൂയോർക്കിലെ സ്റ്റേഡിയത്തിൽ പ്രവചിച്ചതുപോലെ തന്നെ യാതൊരു നിലവാരവുമില്ലായിരുന്നു. ഇരു ടീമുകളും കളത്തിൽ വിയർത്തു. പാകിസ്ഥാൻ ബോളർമാർ അവസരത്തിനൊത്ത് ഉയർന്നതോടുകൂടി ഇന്ത്യ ശരിക്കും വെള്ളം കുടിച്ചു. നസീം ഷാ, ഹാരിസ് റൌഫ്, മുഹമ്മദ് ആമിർ എന്നീ പേസ് നിര ഇന്ത്യയെ 119 റൺസിന് പുറത്താകുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യ തോൽവി ഉറപ്പിച്ചെടുത്തായിരുന്നായിരുന്നു മത്സരം പാകിസ്ഥാൻ കൈവിട്ടത്. അതിലുപരി ഇന്ത്യൻ ബൗളർമാരുടെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. ബുംറയുടെ 3 വിക്കറ്റ് പ്രകടനം നിർണായകമായി. ഒപ്പം ഹാർദിക് പാണ്ഡ്യയും സിറാജും അക്ഷർ പട്ടേലും ജഡേജയും അർഷദീപുമെല്ലാം മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. സൂപ്പർ 8-ൽ കയറാനുള്ള പാകിസ്ഥാന്റെ സാധ്യത ഏകദേശം ഇല്ലാതായി. ഇന്ത്യ അടക്കമുള്ള ഗ്രൂപ്പിൽ പോയിന്റ് ഇല്ലാതിരിക്കുന്ന ടീമാണ് പാകിസ്ഥാൻ. അമേരിക്കയ്ക്കും കാനഡയ്ക്കും പോയിന്റുകളുണ്ട്. ഇനിയുള്ള രണ്ട് മത്സരങ്ങളും വിജയിച്ചാൽ മാത്രമേ ബാബർ അസമിന്റെ ടീമിന് സൂപ്പർ 8-ൽ കയറ്റാൻ സാധിക്കൂ. പക്ഷേ ഈ മത്സരങ്ങൾ ജയിച്ചാലും സൂപ്പർ 8 ഉറപ്പിക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല. അമേരിക്കയോ കാനഡയോ ഇനിയുള്ള മത്സരങ്ങൾ ജയിക്കാൻ പാടില്ല. കാനഡ, അയർലൻഡ് എന്നീ ടീമുകൾക്കെതിരെയാണ് പാകിസ്ഥാൻ ഇനിയുള്ള മത്സരം. ആ രണ്ട് മത്സരങ്ങളും നിർണായകമാണ്. പാകിസ്ഥാൻ അടുത്ത രണ്ട് മത്സരങ്ങൾ വിജയിക്കുകയും USA അടുത്ത രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്താൽ നെറ്റ് റൺ റേറ്റ് നോക്കി ആയിരിക്കും സൂപ്പർ 8 യോഗ്യത. രണ്ട് ടീമുകൾക്കും ഓരോ പോയിന്റാണ് അതിലൂടെ വരിക. പക്ഷേ നിരവധി കാര്യങ്ങൾ ഇവിടെ പാകിസ്ഥാന് അനുകൂലമായി വരേണ്ടതായുണ്ട്. കാനഡ പ്രതീക്ഷിച്ച പോലെ അത്ര ദുർബല ടീമല്ല. അവർ നേരത്തെ അയർലൻഡിനെ പരാജയപ്പെടുത്തി. അതുകൊണ്ട് പാകിസ്ഥാൻ ഏറ്റവും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടി വരും. ആരെയും അട്ടിമറിക്കുന്ന ടീമായ അമേരിക്ക ഇന്ത്യ അട്ടിമറിച്ചാൽ അതോടെ പാകിസ്ഥാൻ സാധ്യതയും അസ്തമിക്കും.